ഹലോ കൂട്ടുകാരെ, kuttieessിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതിനായി നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. സൈഡ് കട്ട് ചെയ്ത കുറച്ച് ബ്രെഡ് വേണം, പിന്നെ കുറച്ച് ബ്രെഡ് പൊടിച്ചത്, പിന്നെ ഉരുളൻകിഴങ്ങ് വേണം, പച്ചമുളക് വേണം, സവാള വേണം, ഇഞ്ചി വേണം. സൈഡ് കട്ട് ചെയ്ത ബ്രെഡ് എടുത്ത് മിക്സിയിലിട്ട് അടിച്ച് പൊടിയാക്കുക വീണ്ടും. എന്നിട്ട് അതിനകത്തോട്ട് ആ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് തവി കൊണ്ട് ഉടച്ച് അതിടുക, പച്ചമുളകിടുക, സവാള, ഇഞ്ചി, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, കുറച്ച് മുളക് പൊടി, ഉപ്പ്, മസാലപ്പൊടി ഇത്രയും ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഉരുട്ടി ആ ബ്രെഡ് പൊടി ഇതിലാക്കി വെക്കുക. എല്ലാ ഉണ്ടകളും അങ്ങനെ ആക്കി വെക്കണം. അത് കഴിയുമ്പോഴേക്കും ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഓരോന്ന് ഓരോന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. കുട്ടികൾ സ്കൂളിൽ നിന്ന് വൈകുന്നേരം വരുമ്പോഴേക്കും അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. അവർക്കിഷ്ടമാകും. ഇത്തിരി സോസൊക്കെ ഒഴിച്ച് കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻസ് അറിയിക്കണം കേട്ടോ. വൈകുന്നേരം ചൂട് ചായയും ഇതുപോലെ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും സ്നാക്സും ആണെങ്കിൽ ആഹാ സുഖമല്ലേ എല്ലാവരുമായിട്ടിരുന്ന് കുടിക്കുമ്പോഴേക്കും. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നതുവരെ ടാറ്റാ.